Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പഴവും മുട്ടയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇത് നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിച്ചെടുക്കേണ്ട, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നേന്ത്രപ്പഴം, 2 നേന്ത്രപ്പഴം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് ശർക്കര പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഏലക്കായ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുന്ന സമയത്ത് പഴം ഇതുപോലെ ചെറിയ ചെറിയ പീസ് പീസായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഒരു പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു തേങ്ങയിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വറുത്തെടുത്ത ശേഷം ഇതൊന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ നടുവിലേക്കായിട്ട് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മുട്ട ഇതുപോലെ വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പീസ് പീസാക്കി എടുത്തിട്ട് ഈ ഒരു തേങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു മുട്ടയും തേങ്ങയും കൂടെ നല്ല പോലെ മിക്സാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ കുഴിവുള്ള ഒരു പാൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുക്കുക. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നെയ്യാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മുട്ടയും പാലൊക്കെ കൂടിയ മിക്സിൽ നിന്ന് പകുതിയോളം ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 2 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു തേങ്ങയും മുട്ടയൊക്കെ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഇത് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാഷ്യൂ നട്ട്സോ കിസ്മിസോ ബദാമോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ മുഴുവനായിട്ടും ഇതിന് മുകളിലായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പഴയ പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 30 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ 30 മിനിറ്റ് ഇട്ട് വെക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് വേറൊരു പാനിൽ ഒരല്പം നെയ്യാക്കി കൊടുത്ത് അതിലേക്കൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ പഞ്ചസാരക്ക് പകരം ശർക്കര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.